അപ്പോൾ ഈ ഗോയിങ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു സ്കിൽഡ് വർക്കർ വിസ ആയാലും നോക്കുക വയ്ക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ഒരു എച്ച് ആർ പോസ്റ്റിനാണ് നോക്കുന്നത് വരിക. അപ്പോൾ ആ ഒരു എച്ച് ആർ റോളിന് ഇപ്പോൾ യു കെയിൽ ഉള്ള ഒരു ഗോയിങ് റേറ്റ് ഉണ്ടാവും. ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസ ആയിട്ട് യു കെയിൽ വരണം വെച്ചാൽ ത്രഷോൾഡ് എത്രയാണ്? നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് പൗണ്ടാണ് ഈ ഒരു ആ, ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ. അപ്പോൾ ആ ഒരു നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ എച്ച് ആർ റോളിന് കിട്ടില്ല. ഞാൻ എച്ച് ആർ റോളിൽ എക്സാ ഒരു എക്സ് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്. വെബ് ഒരു വെബ് ഡെവലപ്പറോ അല്ലെങ്കിൽ വേറെ ഏത് പോസ്റ്റോ ആവേക്കാം. ഞാൻ ജസ്റ്റ് ഒരു മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. അല്ലെങ്കിൽ ഒരു എക്സ് പോസ്റ്റ്. ഓക്കെ, ഈ ഒരു പോസ്റ്റിക്ക് നിങ്ങൾക്ക് ഈ ആ യു കെയിലോട്ട് വരാൻ വേണ്ടി സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള ത്രഷോൾഡ് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറാണ്. അപ്പോൾ പിന്നെ ആ ഒരു സാലറിയിൽ ഈ പോസ്റ്റ് വന്നേക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു പോസ്റ്റിന്റെ ഗോയിങ് റേറ്റ് ചിലപ്പോൾ നാൽപ്പത്തി എട്ടായിരം ആണെങ്കിൽ ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ യു കെട്ട് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതായത് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കാനുള്ള ത്രഷോൾഡ് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറാണെങ്കിൽ കൂടി ഓരോ പോസ്റ്റിനും ഓരോ ഗോയിങ് റേറ്റ് ഉണ്ടാവും. അപ്പോൾ നാൽപ്പത്തി എട്ടായിരം ഗോയിങ് റേറ്റ് ഉള്ള ഒരു പോസ്റ്റിക്ക് ഒരിക്കലും ഈ ത്രഷോൾഡ് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വിസ തരാൻ വേണ്ടിയിട്ട് എംപ്ലോയിക്ക് സാധിക്കില്ല. അതാണ് ഈ ഗോയിങ് റേറ്റ് എന്ന് പറയുന്നത്.